സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുർജിത്ത്, കടുവ എങ്ങനെ ചത്തു എന്നുള്ളത് അടക്കം അറിയേണ്ടതുണ്ട്. എപ്പോഴായിരിക്കും വനംവകുപ്പിന്റെ ഔദ്യോഗിക വിശദീകരണം വരിക? എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം? സുർജിത്ത്.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അല്പസമയത്തിനകം തന്നെ സി സി എഫ് ഇക്കാര്യം വിശദീകരിക്കും. വലിയ ആശ്വാസ വാർത്ത. ആളുകളെ സംബന്ധിച്ച് സ്വസ്ഥം, സമാധാനം, അത്തരത്തിലുള്ള അവസ്ഥയാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒരുപാട് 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 സന്തോഷം, ആശ്വാസം ആശ്വാസം. എന്തായാലും എന്താ പറയാ, ഇതിന് കാണിച്ച ഒരു എഫേർട്ട് ഇന്നിപ്പോ ചത്തനിലയിൽ കണ്ടെത്തി എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണെങ്കിലും ഒരു പ്രദേശത്തിന്റെ ഭീതി അകറ്റിയ ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ ഉദ്യോഗസ്ഥരോടും എല്ലാവരോടും ഒരുപാട് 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 നന്ദി.
അഭിജിത്ത് മുഴക്കുന്ന് ഇപ്പോൾ ചേരുന്നുണ്ട്. അഭിജിത്ത്, കടുവയുടെ ജഡം ഇപ്പോൾ പരിശോധിക്കുകയാണല്ലോ. അരുൺ സക്കറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ട്. ആ കടുവയുടെ ജഡം അവരിപ്പോൾ പരിശോധിക്കുകയാണല്ലോ അഭിജിത്ത്.
തീർച്ചയായും ഉന്മേഷ്, നിലവിലിപ്പോൾ ഈ ബേസ് ക്യാമ്പിലേക്ക് കടുവയുടെ മൃതദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ പ്രാഥമികമായ ഒരു പരിശോധന വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് chief veterinary surgeon doctor Arun Zachariah ഉൾപ്പെടെയുള്ള ഭാഗ ഉള്ളവരുടെ ഭാഗത്ത് നിന്ന് പുരോഗമിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അത് നാട്ടുകാരുൾപ്പെടെ ഇവിടെ നിന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് നരഭോജി കടുവ തന്നെയാണ് എന്നുള്ളൊരു ഔദ്യോഗിക വിശദീകരണം ലഭിക്കണം എന്ന കാര്യം കൂടി നിലവിൽ നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട് ഉന്മേഷ്. അതിൽ അവർക്ക് അക്കാര്യത്തിലൊരു സ്ഥിരീകരണം ലഭിക്കണം. ഒപ്പം തന്നെ എങ്ങനെയാണ് ഈ കടുവ ചത്തത്, എങ്ങനെയാണ് ഈ കടുവ ചത്തത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വിശദീകരണം ഇവർക്ക് ലഭിക്കേണ്ടതുണ്ട്.
തന്നെ ഇതൊക്കെ ഒഴിവാക്കാനും പറ്റും.
ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചൊരു ആശങ്ക ഒഴിയുകയാണോ?
ആ ഞങ്ങൾക്ക് ഒഴിയാണ്. അതിന് ഇത് ഈ പിന്നെ കടുവ ഇത് തന്നെയാണോ എന്ന് ഇവർ കൺഫേം ആക്കേണ്ടതുണ്ട്. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു പിന്നെ മൂന്ന് നാല് ദിവസത്തെ
നമ്മൾ ഇവിടെ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുകയുണ്ടായി. ക്യാമറ ട്രാപ്പ് സ്ഥാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിനകത്തുനിന്നൊരു ഇമേജ് നമുക്ക് ലഭിച്ചു, കടുവയുടെ ഇമേജ് ലഭിച്ചു. ആ ഇമേജ് ഇപ്പം നമ്മൾ ഇവിടെ I D ചെയ്യുകയാണ്. ആ ഇമേജുമായിട്ട് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന കടുവ അത് തന്നെയാണെന്നുള്ളത് ഉറപ്പിക്കാനായിട്ടുള്ള I D identification ആണ്. നമുക്ക് പ്രോമിനൻ്റ് ആയിട്ടുള്ള ലൈൻസ് ആണ് ഉള്ളത്. ആ സെയിം ലൈൻസ് നിങ്ങൾക്ക് ഇവിടെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് ഏറ്റവും പ്രധാന ഐഡന്റിഫിക്കേഷൻ മാർക്കായിട്ട് വന്നത്. അത് നമുക്ക് ഇവിടെയും കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ സ്ട്രൈപ്പ് പാറ്റേൺ പരിശോധിച്ചതിൽ നിന്നും ഇരുപത്തിനാലാം തീയതി അക്രമം ഉണ്ടാക്കിയ അതേ കടുവ തന്നെയാണ് നമുക്കിപ്പോൾ ഡെഡ് ഡെഡായിട്ട് കിട്ടിയെന്ന് ഉറപ്പായിട്ടുള്ളതാണ്, സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. അതെ അതെ.
ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ തന്നെ നൽകിയ വിശദീകരണം, ഇത് നരഭോജി കടുവ തന്നെയാണ്. കഴിഞ്ഞ ദിവസം രാധ, ആ അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ അതേ കടുവ തന്നെയാണ് ഇതെന്ന് വനംവകുപ്പ് തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു. അവരുടെ ക്യാമറയിൽ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ആ ചിത്രങ്ങൾ കൂടി പരിശോധിച്ച് ഇപ്പോൾ അക്കാര്യത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തത വരുത്തുകയാണ്. അല്പസമയം മുൻപ് സംസാരിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത് ആ കടുവ തന്നെയാണ് എന്നത് സ്ഥിരീകരിക്കുന്നു എന്നതാണ്. ആ അഭിജിത്ത് മുഴക്കുന്ന് തുടരുന്നുണ്ട് അവിടെ നിന്ന് വിവരങ്ങളുമായി. അഭിജിത്ത്, അദ്ദേഹം ആ അതേ കടുവ തന്നെയെന്ന് സ്ഥിരീകരിക്കുകയാണല്ലോ, മറ്റെന്തൊക്കെ വിവരങ്ങൾ നൽകുന്നുണ്ട് അഭിജിത്ത്?
നരഭോജിക്കടുവ തന്നെ എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. വന നരഭോജിക്കടുവ തന്നെ, ചത്തത് നരഭോജിക്കടുവ തന്നെ എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുകയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. അങ്ങനെയെങ്കിൽ നാട്ടുകാരെ സംബന്ധിച്ച് വലിയ ആശ്വാസം എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെ അവർ വ്യക്തമാക്കിയിരുന്നു ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അത് നരഭോജിക്കടുവ തന്നെയാണോ എന്ന കാര്യത്തിൽ ഒരു വിശദീകരണം ലഭിക്കേണ്ടതുണ്ട്, ഒരു സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട് എന്ന് പറയുക പറഞ്ഞിരുന്നു അവർ. ഏതായാലും അക്കാര്യത്തിലൊരു ഉറപ്പ്, അക്കാര്യത്തിലൊരു സ്ഥിരീകരണം, ഒരു വിശദീകരണം, ഔദ്യോഗികമായ ഒരു പ്രതികരണം ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുകയാണ്. ചത്തത് നരഭോജി കടുവ തന്നെ എന്നവർ പറയുകയാണ്. അതിൻ്റെ ഈ ഐഡന്റിഫിക്കേഷൻ മാർക്ക് ഉൾപ്പെടെ അത് സ്ഥിരീകരിച്ചതിന് ശേഷം, പരിശോധന പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു പ്രതികരണത്തിലേക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുകയും ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉന്മേഷ്, വലിയ ആശങ്കയിലേക്ക് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പഞ്ചാരക്കൊല്ലിയിലുള്ളവർ കടന്നിരുന്നു. ഏതായാലും അതിനെല്ലാം ഒടുവിൽ ഇത്തരത്തിലുള്ളൊരു ആശ്വാസ വാർത്ത അവരെ തേടി എത്തുകയാണ്. ഇപ്പോൾ സമാന്തരമായി ഒരു മീറ്റിംഗ് കൂടി നടക്കുന്നുണ്ട്. സി സി എഫും ഡി എഫ് ഐയും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ഇതിന് സമാന്തരമായി നടക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ മാധ്യമങ്ങളെ കണ്ട് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കും എന്നും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം എങ്ങനെയാണ് ഈ കടുവ ചത്തത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി ഏതാനും മിനിറ്റുകൾക്കകം നമുക്ക് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഈ ആർ ആർ ടി സംഘം കടുവയെ കണ്ട സാഹചര്യത്തിൽ മയക്കുവെടി വെച്ചു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മയക്കുവെടി കൊണ്ടില്ല എന്നാണ് അവർ ഇന്നലെ മാധ്യമങ്ങളെ കാണുമ്പോൾ മന്ത്രി ഉൾപ്പെടെ വ്യക്തമാക്കിയത്. പക്ഷേ ആ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ കടുവയ്ക്ക് ഈ മയക്കുവെടി കൊണ്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വിശദീകരണം, ഒരു വ്യക്തത ഉടൻ തന്നെ ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഉന്മേഷ്.
അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വനംവകുപ്പ് തന്നെ അക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു. വയനാട്ടിലെ നരഭോജി കടുവ തന്നെയാണ് ചത്തിരിക്കുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. നേരത്തെ കടുവയുടെ ചിത്രങ്ങൾ വനംവകുപ്പിന്റെ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ആ ചിത്രങ്ങളുമായി ഒത്തുനോക്കിയാണ് അതേ കടുവ തന്നെയാണ് ഇത് എന്നിപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ആശങ്ക ഒഴിഞ്ഞെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ എങ്ങനെ ഈ കടുവ ചത്തു എന്നത് അറിയേണ്ടതുണ്ട്. കടുവയുടെ ദേഹത്ത് മുറിവുകളുണ്ട്, അതിൽ ആഴത്തിലുള്ള മുറിവുമുണ്ട് എന്ന് ഇപ്പോൾ വിവരം വരുന്നു. അങ്ങനെയെങ്കിൽ എങ്ങനെ ഈ കടുവ ചത്തു എന്നതറിയേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട വനംവകുപ്പ് അല്പസമയത്തിനകം വിശദാംശങ്ങൾ ലഭ്യമാക്കും.